പഹൽഗാമിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രനെ അവസാനമായി കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടന്ന പൊതുദർശന ചടങ്ങിൽ ഗവർണർമാരായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, PS Sreedharan Pillai, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. പഹൽഗാമിലേത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന സംഭവമാണെന്നും എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും ഗവർണർ പറഞ്ഞു.
കേരള, ഗോവ ഗവർണർമാർ, മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ, സിനിമാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ രാമചന്ദ്രന് അന്തിമോപചാരമർപ്പിക്കാൻ ചങ്ങമ്പുഴ പാർക്കിലെത്തി. 7 മണിയോടെ തുടങ്ങിയ പൊതുദർശനം 10 മണിവരെ നീണ്ടു. അങ്ങേയറ്റം വേദനാജനകമായ സംഭവമാണ് പഹൽഗാമിൽ നടന്നതെന്നും എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ പറഞ്ഞു.
And we are not going to surrender before all your terrorist activities. That's all. I pray to God to give Sadgati to the departed souls.
സമാധാനകാംക്ഷികളായ ലോകസമൂഹം ഒരുമിച്ച് പോരാടണമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
ഒരു തരത്തിലും ഒരു കാര്യത്തിലും ഇടപെടാത്ത നിഷ്കളങ്കരായ മനുഷ്യരെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധമുറകൾ നടക്കുന്ന സന്ദർഭങ്ങളിൽ പോലും ഇത്തരം ക്രൂരതകൾ ഉണ്ടാകാറില്ല. ഇത് ഭീകരതയെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കാൻ ലോകരാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കുന്ന ഗുരുതരമായ വിഷയമായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
പൊതുപ്രവർത്തകൻ കൂടിയായ എൻ രാമചന്ദ്രന് ഏറെ സുപരിചിതമായ ഇടമാണ് ചങ്ങമ്പുഴ പാർക്ക്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അടക്കമുള്ളവരാണ് അദ്ദേഹത്തെ അവസാനമായി കാണാൻ ഇവിടേക്ക് എത്തിയത്. വിദേശത്തുള്ള കുടുംബാംഗങ്ങൾ എത്താനുള്ളതിനാൽ മൃതദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. Amrita news, Kochi.